നീറ്റ് പരീക്ഷ മസ്കത്ത് ഇന്ത്യൻ സ്കൂളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. മുപ്പത്തിനാലാമത് അറബ് ഉച്ചകോടിയിലും അഞ്ചാമത് സാമ്പത്തിക സാമൂഹിക വികസന ഉച്ചകോടിയിലും പങ്കെടുക്കാൻ ഒമാൻ സുൽത്താന് ക്ഷണം. വടക്കൻ ബാത്തിനയിലെ ഖാബൂറ ബീച്ചിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. Gulf Madhyamam Oman Gulf അപ്ഡേറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഞായറാഴ്ച ഒമാനിൽ നടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. മസ്കത്ത് ഇന്ത്യൻ സ്കൂളാണ് പരീക്ഷാ കേന്ദ്രം. ഒമാൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് പരീക്ഷ ആരംഭിക്കുക. ഇത്തവണ നാനൂറോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷം മുന്നൂറിന് മുകളിൽ വിദ്യാർത്ഥികൾ ഒമാനിൽ നിന്ന് പരീക്ഷ എഴുതിയിരുന്നു. പരീക്ഷാർത്ഥികൾ ഒമാൻ സമയം ഒൻപത് മുപ്പത് മുതൽ റിപ്പോർട്ട് ചെയ്യണം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഗേറ്റുകൾ അടക്കും. Passport, PAN card, licence, India government നൽകുന്ന മറ്റേതെങ്കിലും I D card എന്നിവയുടെ ഒറിജിനൽ തിരിച്ചറിയൽ രേഖയായി കരുതേണ്ടതാണ്. മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും അനുവദിക്കില്ല. പരീക്ഷയുടെ വ്യവസ്ഥകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി തയ്യാറെടുപ്പുകൾ നടത്തണം. Information bulletin, city intimation slip, admit card എന്നിവയിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ വായിച്ചു മനസ്സിലാക്കണം. ചോദ്യക്കടലാസിൽ മൊത്തം നൂറ്റി എൺപത് ചോദ്യങ്ങളേ ഉണ്ടാവൂ. എല്ലാം നിർബന്ധമാണ്. പരീക്ഷാ ദൈർഘ്യം മൂന്ന് മണിക്കൂറായിരിക്കും. പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഡ്മിറ്റ് കാർഡിനൊപ്പം ഇൻഫർമേഷൻ ബുള്ളറ്റിനിലും അഡ്മിറ്റ് കാർഡിലും രേഖപ്പെടുത്തിയിട്ടുള്ള സാമഗ്രികൾ, രേഖകൾ മാത്രമേ കൈവശമുണ്ടാകാൻ പാടുള്ളൂ. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒമാനിൽ ആദ്യമായിട്ട് പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി അറുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. മെയ് പകുതിയോടെ ഇറാഖിൽ നടക്കാനിരിക്കുന്ന മുപ്പത്തിനാലാമത് അറബ് ഉച്ചകോടിയിലും അഞ്ചാമത് സാമ്പത്തിക സാമൂഹിക വികസന ഉച്ചകോടിയിലും പങ്കെടുക്കാൻ സുൽത്താന് ഔദ്യോഗിക ക്ഷണം. ഒമാൻ സന്ദർശിക്കുന്ന ഇറാഖ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഡോക്ടർ ഫുആദ് ഹുസൈനാണ് രേഖാമൂലമുള്ള സന്ദേശം നൽകിയത്. കൊട്ടാരത്തിൽ രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഈ സുപ്രധാന ഉച്ചകോടികളിലൂടെ പ്രാദേശിക സഹകരണവും ഇടപെടലും വളർത്തിയെടുക്കാനുള്ള ഇറാഖിന്റെ ശ്രമങ്ങളെ അടിവരയിടുന്നതാണ് ഈ ക്ഷണം. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഖാബൂറ ബീച്ചിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദാരുണമായ സംഭവം അരങ്ങേറിയത്. പത്തും ഏഴും വയസ്സ് പ്രായമുള്ള സഹോദരങ്ങളാണ് മുങ്ങി മരിച്ചത്. കോസ്റ്റ് ഗാർഡ് പോലീസും പൗരന്മാരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. സംഭവത്തിൽ ഒമാനി സമൂഹം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും ദുഃഖിതരായ കുടുംബത്തിന് അനുശോചനം അറിയിക്കുകയും ചെയ്തു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Madhyamam സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.